ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് വെറുതെ വന്നതൊന്നല്ല, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്നറിയോ? ഇമ്മച്ചിന്റെ ബർത്ത്ഡേ ആണ് ഗായ്സ്. അപ്പോൾ നമ്മൾ ഒരു ഗിഫ്റ്റ് വാങ്ങാൻ കയറിയിരിക്കുകയാണ്. ഞങ്ങൾ അമ്മമ്മാന്റെ വീട്ടിലേക്ക് പോകാൻ വെച്ചിട്ട് അവിടേക്ക് പോകുമ്പോൾ ഉമ്മച്ചിക്കൊരു ഗിഫ്റ്റ് വാങ്ങാനും പിന്നെ പാർട്ടി പോപ്പർ വാങ്ങാനൊക്കെ കയറി. അങ്ങനെ ഞങ്ങൾ അവിടെ ഫാൻസി കയറിയിട്ട് അപ്പോൾ അവിടുന്ന് പാർട്ടി പോപ്പർ കിട്ടി, ബട്ട് ഗിഫ്റ്റ് കിട്ടിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഗിഫ്റ്റ് വിചാരിച്ച ഗിഫ്റ്റ് വേറൊരു കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ നേരെ പോകുന്നതാണ് ഉൾപ്പെടുത്തി. ഞങ്ങൾ സ്നോയൊക്കെ വാങ്ങാൻ ഉദ്ദേശിച്ചായിരുന്നു, ബട്ട് സ്നോ വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ പാർട്ടി പോപ്പർ വാങ്ങി ഗൈസ്. അപ്പോൾ ഇമ്മച്ചിയുടെ ബർത്ത്ഡേക്ക് എന്താ ഗിഫ്റ്റ് കൊടുത്തതെന്നൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ, അത് കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്. പിന്നെ ഇതാ ഞങ്ങൾ ഓട്ടോറിക്ഷയിലായിരുന്നു ഇത്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ഇമ്മാഞ്ചുടി കൊമ്പത്തേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഗൈസ്, ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ അമ്മമാരോട് പറയാതെ കുറച്ച് സർപ്രൈസായിട്ട് വന്നതാണ് ഗൈസ്. എത്തി നോക്കുമ്പോഴാണ് ആകെ ഇതായത് ഗൈസ്. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ വണ്ടിയൊക്കെ സ്റ്റോപ്പ് ചെയ്ത്. പിന്നെ ഇബ്ബച്ചി ആയിരുന്നു കേട്ടോ കേക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഉമ്മച്ചിക്ക് സർപ്രൈസായിട്ട് രാവിലെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ എടുത്തിട്ട് നിങ്ങളിങ്ങോട്ട് വന്നതാണ് ഗൈസ്. വന്ന് നോക്കുമ്പോഴാണ് ഗൈസ് ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ആരുമില്ല ഗൈസ്, അവിടെ ആളുണ്ടായിരുന്നില്ല. അതാണ് ട്വിസ്റ്റ് ഗൈസ്. പിന്നെ ഞങ്ങൾ വിളിച്ചൊക്കെ ചോദിച്ചപ്പോൾ ചാവിയൊക്കെ പറഞ്ഞു തന്നിട്ട് ഞങ്ങളതിന്റെ ഉള്ളിലേക്കൊക്കെ കയറി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മമ്മ വന്ന്, ഉമ്മമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും ഐസ്ക്രീമും കൊണ്ടാണ് വന്നത് കേട്ടോ. പിന്നെന്താ, അവിടെ ഐസ്ക്രീമൊക്കെ തിന്നിരുന്ന്. പിന്നെ ഇതാ ഞങ്ങൾ ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കാൻ പോകുന്നത്. ബിരിയാണിക്ക് ഞങ്ങളെ എക്സ്പേർട്ട് ഞങ്ങളെ വാപ്പയാണ് കേട്ടോ. അപ്പം ഉമ്മച്ചി ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് അടുപ്പത്ത്. ബിരിയാണി ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളി സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്തിക്കണോ? ഉണ്ടോ? ചെയ്തിട്ടൊക്കെ ഉണ്ടാവും, എന്നാലൊന്ന് ഞെക്കിക്കളി. സബ്സ്ക്രൈബോ അത് ചെയ്യാൻ മറക്കും നിങ്ങൾ? മറക്കൂല്ലെങ്കിൽ വേഗം ചെയ്തോ. മറന്നിക്കണമെങ്കിൽ ആരെങ്കിലും വേഗം ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റൊക്കെ ചെയ്താളി. എന്നാലല്ലേ നമ്മുടെ ഫാമിലി കുറച്ചും കൂടെ വലുതായി ബിഗായിട്ട് നമുക്കൊക്കെ എല്ലാ ബർത്ത്ഡേയും ഒപ്പം ആഘോഷിക്കാനും അങ്ങനെയൊക്കെ പറ്റും നമുക്ക്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ അമ്മച്ചി നല്ല അടിപൊളി ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അമ്മമ്മ വന്നപ്പോൾ ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഞങ്ങളും ചിക്കൻ വാങ്ങിക്കൊണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ബിരിയാണി വെക്കാമെന്ന് വെച്ചിട്ടാണ് ചിക്കൻ പൊരിക്കുന്നത്. അതിലേക്കുള്ള ചിക്കനാണിത്.
പിന്നെ അതൊക്കെ ഇതാക്കിയിട്ട് ഇത് ഞങ്ങൾ ഉമ്മമ്മ ഓരോ സംഭവങ്ങളൊക്കെ നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ എടുത്തിട്ട് കലാവിരുദ്ധ നമ്മൾ ബിരിയാണിയൊക്കെ കുറച്ച് കലകളുടെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ ഇമ്മച്ചി ഇമ്മമ്മയൊക്കെ കൂടിയിട്ട് ഉള്ളി, ക്യാരറ്റ്, അതേപോലെ എന്താ മല്ലിച്ചപ്പൊക്കെ അരിഞ്ഞു. പിന്നെ വാപ്പയാണ് ഗൈസ് നമ്മളെ നായകൻ, നമ്മളെ വാപ്പയാണ് നമ്മളെ നായകൻ ഗൈസ്. വാപ്പ ബിരിയാണി വെക്കുകയാണ് കേട്ടോ. വാപ്പ ദാ ബിരിയാണി വെക്കുകയാണ്. വാപ്പാക്ക് ബിരിയാണി വെക്കാൻ നല്ല രസമാണ് കേട്ടോ. വാപ്പ ബിരിയാണി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഗായ്സ്. പിന്നെ അതൊരു പഴയ ലുക്ക് പെരയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ പഴയ മോഡൽ പെരയാണ് കേട്ടോ അത്. പിന്നെ അവിടെ വാപ്പയ്ക്ക് ബിരിയാണി വെക്കണൊക്കെ തിരക്കിലായിരുന്നു. പിന്നെ ഞാൻ പോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഗീസ് നമ്മൾ മസാലയൊക്കെ ഇതാക്കിയിട്ട് അടിപൊളി അടിപൊളി അടിപൊളിയാക്കി ഗൈസ്. ഇങ്ങനെയുണ്ട് ഗൈസ്. പിന്നെ അതിക്ക് ഓലെ എന്താ പറയുക, പൊരിച്ച ചിക്കൻ ഇട്ട് കൊടുത്തു ഗൈസ്. പൊരിച്ച ചിക്കൻ ഇട്ടെടുത്ത് ഇളക്കി ഇതാക്കി അങ്ങനെയൊക്കെ തന്നെ വെച്ച്. ഞാനിതിൻ്റെ അടക്കം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഞാൻ അവിടെ കുറേ തോടും കുളവും ഇങ്ങനെ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് ഇങ്ങനെ പോയിരുന്നു. അപ്പോൾ ഒരു കുട്ടിക്ക് അവിടെ പുതുക്കുളം ഉണ്ട് കേട്ടോ. ആ പുതുക്കുളത്തിൽ നിന്ന് ഒരു കുട്ടിക്ക് വലിയൊരു കണ്ണൻ കിട്ടിയിരുന്നു. അത് കണ്ടിട്ട് ഞങ്ങൾ മീൻ പിടിച്ചാൻ പോയി ഗൈസ്. ഞങ്ങൾ എല്ലാതും കണ്ട് മീൻ പിടിച്ചാൻ പോകും. ഒരു പരലം കുട്ടി പോലും കിട്ടൂല ഗൈസ്. എന്താ കിട്ടിയതാണെങ്കിൽ കോരിയിട്ടേ അധികം കിട്ടുള്ളൂ, ചൂണ്ടലൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു ദിവസം തവളേനെ ഇട്ടിട്ടോ ആ ഒരു വലിയ കണ്ണനടിച്ച ചൂണ്ടയും പൊട്ടിച്ച് വയ്ക്കണം. പിന്നെ ഇതിപ്പോൾ എന്താ ഉമ്മച്ചി അരി കഴിക്കുകയാണ് കേട്ടോ. നമ്മളെ ബിരിയാണിക്കുള്ള അരി ഇങ്ങനെ കഴുകി വെള്ളം പാർന്ന് കഴുകി എടുക്കുകയാണ് ഗൈസ്. ഞാൻ ആ സമയം അവിടെ എന്തൊക്കെ കാട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഓല് ബോയ്സ് എല്ലാം കൂടി എന്താ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ വീട്ടിൽ വെറുതെ തേരാപ്പാരിയിരിക്കും ഗൈസ്. അപ്പോഴത്തേക്കും നമ്മൾ ബിരിയാണിയൊക്കെ വെച്ച് രാത്രിയായപ്പോൾ ഗായ്സ് എൻ്റെ മൂത്തമ്മീറ്റും വന്നു ഗൈസ്. ഞങ്ങൾ മൂത്തമ്മനീറ്റും വിളിച്ചിരുന്നു ഗൈസ്. അപ്പോൾ ഓല് വന്നു ഗൈസ്. അങ്ങനെ ഓലെ ഞങ്ങൾ നേരെ എന്താ welcome ചെയ്തു ഗൈസ്. ഞാനും കുറച്ച് രണ്ട് കുട്ടികളും ഓലെയൊക്കെ welcome ചെയ്തു ഗൈസ്. എന്നിട്ട് എന്താ അവിടെ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അവസാനം ഗൈസ് ചെമ്പ് പൊട്ടിച്ചു ഗൈസ്. ചെമ്പ് പൊട്ടിച്ചപ്പോഴുള്ള മണം ആഹാ അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ വാപ്പന്നെയാണ് ചെമ്പും പൊട്ടിക്കണത്. വാപ്പ അല്ലേ ഉണ്ടാക്കിയത്, അപ്പം അതിൻ്റെ ഒരു ഇഷ്ടം വാപ്പ പൊട്ടിക്കണല്ലേ. അങ്ങനെ വാപ്പ ഇറക്കി വെച്ച് അത് ഇളക്കി മിക്സ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ ഗൈസ്. മിക്സ് ചെയ്യാൻ പെടുന്നൊരു പാട് അത് ഇമ്മാതിരി ചെമ്പിൽ അടിപൊളിയാണ് എന്തായാലും. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു ഇതൊക്കെ മാറ്റുന്നുണ്ട്. ഇത് കുറച്ച് ഏരിയ കുറഞ്ഞ ചോറ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്, എരി പറ്റാത്തവർക്ക് കേട്ടോ.
അങ്ങനെ കുറച്ച് ചോറൊക്കെ എടുത്ത് മാറ്റി. എന്താ ചോറ് അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ പറ്റൂല. എടുത്തെടുത്ത് കുറേ നേരമായി ചോറ് ടേസ്റ്റ് ഉണ്ട് പറയണ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബോറടിച്ചണ്ട. അപ്പം നമ്മളെ വാപ്പ ചോറിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇമ്മച്ചിൻ്റെ ബർത്ത്ഡേക്ക് ഇപ്പച്ചി ഇല്ലാത്തൊരിത് അത് കുറവ് നല്ലോണം അറിയുന്നുണ്ട് കേട്ടോ ഗൈസ്. അത് എന്താ വെച്ചാൽ ഇപ്പച്ചിക്ക് വയനാട് ആണല്ലോ, അപ്പോൾ പോണ കുറച്ച് ആവശ്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ വരാൻ പറ്റൂല. അതുകൊണ്ട് ഇപ്പച്ചി ഇല്ലാത്ത കുറവ് നല്ലോണം അതിലറിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഇപ്പച്ചി രാവിലെ കേക്കൊക്കെ കൊടുത്തയച്ചാണല്ലോ സർപ്രൈസ് വിഷസൊക്കെ ചെയ്തു. അപ്പോഴാണ് നമുക്കൊരു ഇത് സന്തോഷം ഉണ്ടാവും. പിന്നെ എല്ലാവരും കുട്ടിപ്പട എല്ലാവരും ഭക്ഷണം കഴിച്ചു. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ എല്ലാവരും ഇപ്പോഴാണ് കഴിച്ചത്. പിന്നെ ഇമ്മച്ചിയും ഇമ്മമ്മയും വാപ്പയും എല്ലാവരും കൂടിയിട്ട് ഇമ്മച്ചിയുടെ കേക്ക് മുറിച്ചു ഗൈസ്. ഹാപ്പി ബർത്ത്ഡേ കേക്ക് മുറിച്ചു. നമ്മുടെ കേക്കൊക്കെ മുറിച്ച് കഴിച്ച് എല്ലാവരും ഇമ്മച്ചിക്ക് കൊടുത്ത്. കുറേ ആൾക്കാരെന്താ കൊടുക്കണോ, മുഖത്ത് വാരി തേമ്പണു, അതൊക്കെ ചെയ്യണത് കേട്ടോ. ഉമ്മച്ചിക്കാണെങ്കിൽ മുഖത്ത് വാരി തേമ്പണ തന്നെ ഏയ് എന്തോ മാതിരിയാണ്. എന്താ അപ്പം പിന്നെ ഉമ്മച്ചിയുടെ താത്ത എൻ്റെ മൂത്തമ്മ ഒക്കെ എന്താ കൊടുത്തു, ഉമ്മമ്മ കൊടുത്തു, എല്ലാവരും കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ആസിമോൻ്റെ ഓരോ ഇതുണ്ടായിരുന്നു, കൊണ്ടുപോയിട്ട് ഇങ്ങനെ കേക്ക് തേക്കുക, തൊള്ളിക്ക് വെച്ച് കൊടുക്കുക, തേക്കുക. പിന്നെ ഇത് വാവക്കാക്കു കൊടുത്തു, വാവക്കാക്ക് കൊടുത്തു കേക്ക്. വാക്കാക്കു അപ്പം കടയിൽ നിന്ന് വന്നിരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഗിഫ്റ്റ്, ഇത് ഞാൻ ഉണ്ടാക്കിയ ബൊക്കെയാണ് ഗൈസ്. ഫ്ലവറൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്നിട്ട് ഞാൻ ആ ഒരു കുഞ്ഞ് ബൊക്കയും കൊടുത്തു. പിന്നെ ഞാൻ മോതിരം വാങ്ങിയിരുന്നു എൻ്റെ പൈസക്ക്. അപ്പോൾ അത് എനിക്കിടാൻ പറ്റിയില്ല ഗൈസ്, എൻ്റെ അനിയൻ മേടിച്ചിട്ടോ ആസിമോന്. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ആ ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നത് കേട്ടോ. ഈ ഒരു മോതിരമായിരുന്നു ഞാനപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പാടെ ഫുഡ് കഴിക്കാനായിട്ട് ആ ഒരു പടിമയായിരുന്നു ഇരുന്നത്. ആ പടിമയാണ് കേട്ടോ ഇരുന്നത്. ആ പടിമ ഇരിക്കാൻ നല്ല സുഖമാണ് ഫുഡ് കഴിക്കാൻ ഇരിക്കാൻ. ഞാൻ ആദ്യം തന്നെ എനിക്കാണ് കേട്ടോ എന്താ മേടിച്ചിരുന്നത്. ഇതിപ്പോൾ കുട്ടിപ്പടയുടെ കയ്പാണ്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ എന്താ കേൾക്കണത്. ആദ്യം കിളി മേടിച്ചു, രണ്ടാമത്തെ സ്റ്റെപ്പിൽ തന്നെ അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു ഗൈസ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നെന്താ.